8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ടൗൺ അംഗൻവാടി കുരുന്നുകളോടൊപ്പം ശിശുദിനം ആഘോഷിച്ച് വണ്ടൂർ ഗേൾസ് വിഎച്ച്എസ്ഇ വിഭാഗം എൻഎസ്എസ് വിദ്യാർത്ഥിനികൾ. വിവിധ കലാപരിപാടികൾക്ക് പുറമെ ഇവരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ചിക്കൻ ബിരിയാണിയും അംഗനവാടിയിൽ വിളമ്പി.
മധുര വിതരണത്തോടെയാണ് ശിശുദിനാഘോഷം തുടങ്ങിയത്. ചാച്ചാജിയുടെ ജന്മദിനമായ ഇന്ന് വർണ്ണാഭമായ ഉടുപ്പുകളും റോസാപ്പൂക്കളും അണിഞ്ഞാണ് കുട്ടികൾ അംഗനവാടിയിലെത്തിയത്.
ഇന്ന് നവംബർ 14.
കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്ന ചാച്ചാജിയുടെ ജന്മദിനമാണ്.
അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജിജി വിഎച്ച്എസ് വണ്ടൂരിലെ എല്ലാ വിഎച്ച്എസ്സി എൻഎസ്എസ് യൂണിറ്റിലെ എല്ലാ വിദ്യാർത്ഥികളും വണ്ടൂർ ടൗൺ അംഗനവാടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർക്ക് ഫുഡും കുറെ ഗിഫ്റ്റും അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇന്നത്തെ ദിവസം ചെലവഴിക്കാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
ഇന്നത്തെ ഓരോ കുട്ടികളും നാളത്തെ വാഗ്ദാനങ്ങളാണ്.
അവർ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് അവരെ ആശംസിക്കാം.
NSS programme officer A P Jaseena, അധ്യാപകരായ doctor P Nisha, A P Sajana, career guidance and counselling cell coordinator M Shalini തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.